ചെറിയ ചെറിയ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പയ്യന്നൂർ വിഷന്റെ ഒരു പ്രധാന ദൗത്യം. പ്രത്യേകിച്ചിട്ട് വിദ്യാർത്ഥികൾ, പഠനം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന വിദ്യാർത്ഥികൾ, അവർ അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മവിശ്വാസത്തോടു കൂടി തൻ്റേതായിട്ടുള്ള ഒരു പ്രയത്നത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത്തരം ഒരു കാര്യമാണ് പയ്യന്നൂർ വിഷൻ പറയാൻ പോകുന്നത്. അതായത് BSc MSc കഴിഞ്ഞ് ഫുഡ് ആൻഡ് ന്യൂട്രീഷനിൽ കോഴ്സ് പൂർത്തിയാക്കിയ പുറത്തിറങ്ങിയ ഒരു വിദ്യാർത്ഥി, അഭിജിത്ത് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയും, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ പഠനം പൂർത്തിയാക്കിയ മറ്റൊരു വിദ്യാർത്ഥിയും, അക്ഷയ് എന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥിയും കൂടെ ചേർന്നിട്ട് കുറേ മാസങ്ങൾ എടുത്തുകൊണ്ടുള്ള, അതായത് വർഷങ്ങൾ തന്നെ എടുത്തുകൊണ്ടുള്ള ഒരു പഠനത്തിൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് ഈ വിദ്യാർത്ഥി അഭിജിത്ത് എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പഠിച്ച ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ്റെ ആ കോഴ്സുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അവർ വിപണിയിൽ ഇറക്കുകയുണ്ടായി, വിപണിയിൽ ഇറക്കുകയാണ്. അതിന് നിയാനി ഹെർബൽ ടീ എന്നാണ് അവർ പറയുന്നത്. പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ഗവേഷണങ്ങളാണ് അവർ നടത്തിയത്. അതായത് പ്രത്യേകതരം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പ്ലാന്റ്സുകളിൽ നിന്നും, ഹെർബൽ പ്ലാന്റ്സുകളിൽ നിന്നും അവർ വേർതിരിച്ചെടുത്തിരിക്കുന്ന ഒരുപാട് എസൻസുകൾ, ആ എസൻസുകൾ ചേർന്നിട്ട് അത് നമ്മുടെ ഹൃദയത്തിൻ്റെ താളമിടിപ്പും ഹൃദയത്തിൻ്റെ മറ്റ് അനാരോഗ്യമായ പ്രശ്നങ്ങളെയും എങ്ങനെ അതിജീവിക്കും എന്നുള്ള ഒരു കണ്ടെത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്. രാവിലെ നമ്മൾ ചായ കുടിക്കുന്നവർ, അല്ലെങ്കിൽ ചായ കുടി ശീലമാക്കിയിരിക്കുന്നവർ, ആ ശീലത്തിന് പകരമായിട്ട് ഈ ഹെർബൽ ടീ കഴിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഒരു മാനസികോല്ലാസവും ഒപ്പം തന്നെ ഹൃദയത്തിൻ്റെ മിടിപ്പ് തുല്യമായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, അത് കൂടുന്നതിനോ കുറയുന്നതിനോ ഇടയാക്കാതെ തുല്യമായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും BP പോലുള്ള പിന്നെ കൂടുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു പഠനമാണ് അവർ നടത്തിയിരിക്കുന്നത്. അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഈ ഹെർബൽ ടീ പിന്നെ അവർ മാർക്കറ്റിൽ ഇറക്കുകയാണ്. ചെറിയ പോച്ചകളായിട്ടാണ് മാർക്കറ്റിൽ ഇറക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് ഗുണപ്രദമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത് എന്നാണ് ഇതുവരെയുള്ള അവരുടെ ഒരു എക്സ്പീരിയൻസ്. തീർച്ചയായിട്ടും അവരുടെ ഒരു ലോകം ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, തുറന്ന് കിടക്കുകയാണ്. ഇത്തരത്തിലുള്ള പഠനം ഭാവിയിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ തന്നെ അവരുടെ സ്കൂൾ കോളേജുകളിൽ നിന്ന് അവർ കിട്ടിയിരിക്കുന്ന ഗൈഡ് ലൈൻസ് അത്തരത്തിലുള്ളതായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സ്വന്തമായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു പഠനം നടത്തിയിട്ട് മനുഷ്യനെ ആരോഗ്യവുമായി സംബന്ധിക്കുന്ന ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങണം എന്നുള്ള ചിന്തയാണ് അവർക്കുണ്ടായിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്. ഞാൻ MSc Food Science and Nutrition PG course complete ചെയ്ത് നിൽക്കുന്നതാണ്. നിയാനി എന്ന് പറഞ്ഞാലൊരു മെഡിസിനൽ ഹെർബൽ ടീ ആണ്. മെയിനായിട്ട് നമ്മൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചെടുത്ത ഒരു ആരോഗ്യ പ്രോഡക്റ്റാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, രോഗങ്ങളും ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട് ഈ കാലത്ത്. അപ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ കൊളസ്ട്രോൾ, ഫാറ്റ്, അതുപോലെ തന്നെ blood sugar level, pressure level high ആവുക, ഇതുമാതിരി ഇതെല്ലാം ഓരോ ചെറിയ ചെറിയ ലക്ഷണങ്ങളാണ് വലിയ രോഗത്തിലേക്കുള്ളത്. ഇതിനൊക്കെ ബാലൻസ് ചെയ്തുകൊണ്ട് ആരോഗ്യത്തെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നിയാനി ഹെർബൽ ടീ. ഡെയിലി നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഒരുപാട് പോഷകങ്ങൾ നമ്മൾ ഈ പ്രോഡക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് antioxidants, protein, കാർബോഹൈഡ്രേറ്റ്സ്, ഹെൽത്തി ഫാറ്റ് ഇതൊക്കെ അടങ്ങിയിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ഡെയിലി ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇത് പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനും പ്ലാന്റ് ബേസ്ഡ് കാർബോഹൈഡ്രേറ്റ്സ് ആയതുകൊണ്ട് നമ്മളെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗർ ലെവലും കൺട്രോൾ ചെയ്യാനും നമ്മൾ ഹേർട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ക്വാളിറ്റി ആ പ്രോഡക്റ്റിലുണ്ട്. നമ്മൾ മെയിനായിട്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹേർട്ടിൻ്റെ ഹെൽത്ത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ പ്രോഡക്റ്റ് വഴി പറയുന്നത്. ഒരു കൊല്ലത്തിനടുത്തുള്ള നമ്മൾ റിസർച്ചും ടെസ്റ്റും ഒരുപാട് അന്വേഷണത്തിനും ഉപരിയാണ് ഈ പ്രോഡക്റ്റിലേക്ക് നമ്മൾ അവസാനം എത്തിയത്. ഇത് നമ്മൾ ഇതിൽ ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 തരത്തിലുള്ള ഔഷധ സസ്യങ്ങളാണ്. ഒപ്പം സ്പൈസസും കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് FSSAIൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. നമ്മൾ ഹെവി മെറ്റൽ കണ്ടൻറ്റ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നമുക്കുണ്ട്. കേരള സർക്കാരിൻ്റെ K Swift licence നമ്മളെടുത്തിട്ടുണ്ട്. തുടക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം ഫുഡ് സയൻസ് ആൻഡ് ന്യൂട്രീഷൻ എന്ന കോഴ്സ് MSc course കഴിഞ്ഞിട്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മൾ തമ്മിൽ കുറേ ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ഈ കാലത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് തരത്തിലുള്ള രോഗങ്ങളും മനുഷ്യൻ്റെ ഇമ്മ്യൂണിറ്റിയും അതിനെക്കുറിച്ചുള്ള ഒരുപാട് ചർച്ചകൾ നമ്മൾ തമ്മിലുണ്ടായിരുന്നു. അവസാനം നമ്മൾ വൈദ്യന്മാരോടും കുറേ ഡോക്ടേഴ്സോടും സംസാരിച്ചിട്ടാണ് ഈ ഇൻഗ്രീഡിയൻസിലേക്ക് നമ്മൾ എത്തിയത്. നമ്മൾ ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ മെഡിസിനൽ ഹെർബ്സ് ഇതിലേക്ക് നമ്മൾ എത്തിയത്. ഞാൻ എൻ്റെ HODയുമായൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രോഡക്റ്റിനെ പറ്റിയിട്ട്. ഞാൻ ആദ്യം ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈൻ എന്ന തരത്തിലേക്കാണ് ഞാൻ ആദ്യം ഒരു ന്യൂ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തത്. അപ്പം ആ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പ്രോസസ്സിലേക്കുള്ള ഒരു വഴി എങ്ങനെയാണെന്ന് അറിയാമായിരുന്നു.
എൻ്റെ പേര് അക്ഷയ് എന്നാണ്. ഞാൻ പഠിച്ചത് BSc animation. BSc animation പഠിച്ചിട്ട് ഞാൻ 2 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വരുന്നത്. ബേസിക്കായിട്ട് എനിക്ക് തുടക്കത്തിൽ ഒബേസിറ്റിൻ്റെയും ഈ കൊളസ്ട്രോളിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹൈ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും വരുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതായിട്ട് ഒരുപാട് സ്ട്രഗിളും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അത് മുമ്പോട്ട് പോയിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പം ഈ ജിമ്മിൽ പോകുന്ന സമയത്തും എൻ്റെ അതേ പ്രായത്തിലുള്ള എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ജിമ്മേറ്റ്സ് ആയിക്കോട്ടെ, അവർക്ക് ഈ ഒരേപോലത്തെ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സാധാരണ. അപ്പോൾ അത് സ്ഥിരമായിട്ട് അത് ഹെൽത്ത് ചെക്കപ്പിന് പോവുക, അതിൻ്റെ മെഡിക്കേഷൻസ് എടുക്കുക, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ല. അത് എടുക്കുന്തോറും ഒരു ചെറിയ ടൈമിലേക്കുള്ളൊരു സൊല്യൂഷൻ മാത്രമാണത്. അപ്പോൾ ലോങ് ടൈമിലേക്ക് അതൊരു സൊല്യൂഷൻ ആയിരുന്നില്ല. അപ്പോൾ മെല്ലെ മെല്ലെ ലൈഫ് സ്റ്റൈൽ കുറേ വ്യത്യാസങ്ങൾ വരുത്താൻ തുടങ്ങി. ജിമ്മിൽ പോകാൻ തുടങ്ങി. പിന്നെ ഈ ഫാസ്റ്റ് ഫുഡും അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റുമ്പോൾ ഒരുപാട് ഹെൽത്തിൽ ഒരു വെയിറ്റ് ലോസും എന്ന കാര്യത്തിലും പിന്നെ നമ്മളെ ഇമ്മ്യൂണിറ്റിയുടെ കാര്യത്തിൽ ഒരുപാട് വ്യത്യാസം വന്നു. ബ്രദർ ഫുഡ് സയൻസിൽ പഠിച്ചാണ്. അപ്പോൾ ഞാനിങ്ങനെ ബേസിക്കായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തു. അതായത് ഇങ്ങനെ ഈ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് ആൾക്കാരെ വരുത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറിയൊരു നമ്മളെ സൈഡിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് പോലെ ഡെവലപ്പ് ചെയ്തിട്ട് ഈ ഒരു പ്രോബ്ലത്തിന്, അതായത് ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഹെർബൽ ടീ പൗഡർ മാത്രമല്ല, ഇത് നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസിഷൻ കൂടെയായി വരണമെന്നാണ് നമ്മളൊരു മോട്ടീവ്. ഇത് നിങ്ങളുടെ പ്രൊഡക്റ്റ് മേടിച്ചാൽ ജസ്റ്റ് പ്രൊഡക്റ്റ് മാത്രമല്ലാണ്ട് നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ, അതായത് ഇത് രാവിലെ എണീച്ചിട്ട് ഒരു എംപ്റ്റി സ്റ്റമക്കിൽ കുടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. കൂടെ ഇതിൻ്റെ കൂടെ നിങ്ങൾ മെല്ലെ ഒന്ന് എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയാൽ, മെല്ലെ ഫാസ്റ്റ് ഫുഡും എന്ന രീതിയിൽ ഫുഡ് കൺട്രോളും അതൊക്കെ ചെയ്ത് തുടങ്ങിയാൽ നിങ്ങളുടെ രീതിയിലൊന്ന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റും പിന്നെ വെയിറ്റ് ലോസും മൊത്തത്തിലൊരു ലൈഫ് സ്റ്റൈൽ തന്നെ ഒരു മൊത്തത്തിൽ മാറ്റേണ്ട ഒരു പ്രൊഡക്റ്റായിട്ടാണ് നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കെമിക്കലോ ഇതൊന്നും മാക്സിമം അവോയ്ഡ് ചെയ്യാനാണ് നോക്കിയത്. സീറോ കെമിക്കൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും പിന്നെ ഹാർട്ട് ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും മൊത്തത്തിൽ അതിനാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ മെയിനായിട്ട് കവർ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഇതിൻ്റെ സേഫ്റ്റി മെഷേഴ്സും ഇതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റുമാണ്. ഒരു ക്വാളിറ്റി 100% കംപ്ലീറ്റ് ആയിട്ട് ഇത് ചെയ്തിട്ട് അതിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി കൊടുക്കാനാണ് നമ്മളൊരു ഡിസിഷൻ. അപ്പോൾ ഒരു അതിൽ യാതൊരു തരം കോംപ്രമൈസും ഇല്ലാതെ എല്ലാ തരം ടെസ്റ്റും, അതായത് ലെഡ് കണ്ടന്റ് ടെസ്റ്റ്, അതിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടോ അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് ലെഡ് കണ്ടന്റ്. പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത്. ഇതിൽ ടീ ബാഗ് വരുന്നത് കോട്ടൺ ടീ ബാഗ്സ് ആണ്, സീറോ പ്ലാസ്റ്റിക്, വെറും ത്രെഡും അത് കോട്ടൺ ടീ ബാഗ് ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ തയ്യാർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് നിയാനി. അപ്പോൾ 20 ടീ ബാഗാണ് ഇതിൽ വരുന്നത്. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇത് 20 ടീ ബാഗാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സാഷയിലാണ് കൊടുക്കുന്നത്, കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടക്റ്റഡ് ആയിട്ട് സാഷയിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ സാധാരണ ടീ ബാഗ് ഉണ്ടോ, കോട്ടൺ ടീ ബാഗാണ്. അപ്പോൾ നിങ്ങൾക്കിത് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുക.
രാവിലെ എണീച്ച ഉടനെ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ആക്കിയതിന് ശേഷം 2 മിനിറ്റ് ഡിപ്പ് ചെയ്തിട്ട് കുടിക്കുക. ഇതിൽ നമ്മൾ പറയുന്നത് ലെമൺ ടീയുടെ ഏകദേശം ഒരു ടേസ്റ്റ് ആണ് നമ്മൾ പറയുന്നത്. മധുരം താല്പര്യമുള്ളവർക്ക് കുറച്ച് തേൻ മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
ഒരു വർഷത്തെ ഹാർഡ് വർക്കും ഈ റിസർച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രോഡക്റ്റ് ഒന്ന് ലോഞ്ച് ആവുന്നത്. അപ്പോൾ നമ്മളേതായ രീതിയിൽ ചെറിയൊരു രീതിയിലാണ് ലോഞ്ച് ചെയ്യുന്നത്, സ്മോൾ ബിസിനസ് എന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് എല്ലാൊരു സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട്, അതായത് ഒരുപാട് പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാനോ അത് ഇറക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളെ രീതിയിൽ ഒരു സ്മോൾ ബിസിനസ് എന്ന രീതിയിലാണ് ലോഞ്ച് ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. നമ്മളെ ലാബ് റിസൾട്ട്സൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടാണ് വന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് പ്രോഡക്റ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവിധ സപ്പോർട്ടും വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നന്ദി.
പറിച്ചോ? പറഞ്ഞോ.